ഈ വർഷത്തെ LSS exam എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് NTU തയ്യാറാക്കിയ മോഡൽ എക്സാമിനേഷന്റെ EVSന്റെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, മത്സ്യത്തിന്റെ അനുകൂലനത്തിൽ പെടാത്തത് ഏതാണ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഓപ്ഷൻ ബി വായു അറകൾ എന്നതാണ് മത്സ്യത്തിന്റെ അനുകൂലനത്തിൽ പെടാത്തത്. അടുത്ത ചോദ്യം, ഏകബീജ പത്രസസ്യത്തിന് ഉദാഹരണം ഏതാണ്? പയർ, കടല, ഗോതമ്പ്, മാവ് എന്നിവ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഗോതമ്പാണ് ഏകബീജ പത്രസസ്യത്തിന് ഉദാഹരണം. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. വിളവ് മോശമായ സമയത്ത് അടിച്ചേൽപ്പിച്ച നികുതി ഇളവിന് വേണ്ടി നടന്ന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം, ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേദ സമരം. ഓപ്ഷൻ ഡി ആണ് 1918 ഖേദ സമരമാണ് വിളവ് മോശമായ സമയത്ത് അടിച്ചേൽപ്പിച്ച നികുതി ഇളവിന് വേണ്ടി നടന്ന സമരം. നാലാമത്തെ ചോദ്യം, കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന നട്ടെല്ലുള്ള ജീവികളെ പറയുന്ന പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ഉഭയജീവികൾ, ആംഫിബിയൻസ് എന്നതാണ്. കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന നട്ടെല്ലുള്ള ജീവികളെ പറയുന്ന പേര്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബിയും ഡിയുമാണ് ശരിയല്ലാത്ത പ്രസ്താവന. മത്സ്യത്തിന്റെ ശ്വസനാവയവമാണ് തൊലി എന്നത്. ചെകിളപ്പൂക്കളാണ് മത്സ്യത്തിന്റെ ശ്വസനാവയവം. പിന്നെ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളവാഴ കരയിൽ വളരുന്നു എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കുളവാഴ ഇപ്പോൾ ജലപ്പരപ്പിലാണ് വളരുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് ശരിയല്ലാത്ത പ്രസ്താവന. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. കുഞ്ചൻ നമ്പ്യാർ തുടക്കം കുറിച്ച കലാരൂപം ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, തുള്ളലാണ് കുഞ്ചൻ നമ്പ്യാർ തുടക്കം കുറിച്ച കലാരൂപം എന്ന് പറയുന്നത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളത്തിന് ഉദാഹരണം ചന്ദ്രൻ, ആര്യഭട്ട, ശുക്രൻ, സൂര്യൻ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻസ്. അപ്പോൾ അതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യനാണ് സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളത്തിന് ഉദാഹരണം. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു തവണ സൂര്യനെ വലം വയ്ക്കുന്നതിന് ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? 365 1/4 ദിവസം, അതായത് ഒരു വർഷം. 365 1/4 ദിവസം ഒരു വർഷമാണ് ഒരു തവണ സൂര്യനെ വലം വയ്ക്കുന്നതിന് ഭൂമിക്ക് വേണ്ട സമയം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ദ്രാവകങ്ങളുടെ പ്രത്യേകതയായി പറയാവുന്ന പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നിശ്ചിത ആകൃതിയിൽ ഒഴുകുന്നു എന്നതാണ് ദ്രാവകങ്ങളുടെ പ്രത്യേകത. അടുത്ത പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം ഏതാണ് എന്നതാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആദിത്യ L1 എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം.
അടുത്ത 11-ാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക എന്നതാണ്. സംസ്ഥാനം, തലസ്ഥാനം, പ്രധാന ഭാഷ എന്നിവ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്താണ് സംസ്ഥാനം. അതിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിനഗറാണ്. അവിടുത്തെ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിയാണ്. അടുത്തതിന് ക്യാപിറ്റൽ കൊടുത്തിട്ടുണ്ട് ചെന്നൈയാണ്. അപ്പോൾ അത് ഏത് സ്റ്റേറ്റിൻ്റെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടിൻ്റെ ക്യാപിറ്റലാണ് ചെന്നൈ എന്ന് പറയുന്നത്. അവിടുത്തെ ലാംഗ്വേജ് തമിഴാണ്. അടുത്ത ഇത് സ്റ്റേറ്റ് കൊടുത്തിട്ടുണ്ട് പശ്ചിമ ബംഗാൾ. അതിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്തയാണ്. പ്രധാന ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിയാണ്. അപ്പോൾ ഈ ചാർട്ട് ഒന്നുകൂടെ നന്നായിട്ട് നോക്കി വയ്ക്കുക. അടുത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർസ് എന്ന് പറയുന്നത്. എങ്കിൽ ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് പ്ലാനറ്റ്സ് അല്ലെങ്കിൽ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളെ പറയുന്നതാണ് സാറ്റലൈറ്റ്സ് എന്ന്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ എന്നും സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വയ്ക്കുന്നതിനെ പരിക്രമണം അല്ലെങ്കിൽ റവല്യൂഷൻ എന്നും പറയുന്നു. അപ്പം സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങൾ നക്ഷത്രങ്ങൾ, ഒരു നിശ്ചിത പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങൾ ഗ്രഹങ്ങൾ പ്ലാനറ്റ്സ്, അവയെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങൾ സാറ്റലൈറ്റ്സ്, സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ എന്നും സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വയ്ക്കുന്നതിനെ പരിക്രമണം അല്ലെങ്കിൽ റവല്യൂഷൻ എന്നും പറയുന്നു.